സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Save family save eternal life എന്ന നമ്മുടെ ഈ കൂട്ടായ്മയിൽ നിന്ന് എല്ലാവർക്കും സ്നേഹവന്ദനം. ഈ ഗ്രൂപ്പിന്റെ പേര് അന്വർത്ഥമാക്കുന്നത് പോലെ കുടുംബത്തെ രക്ഷിക്കാൻ ഉതകുന്ന വചന പ്രഘോഷണങ്ങളും ചിന്തകളും പ്രാർത്ഥനകളുമാണ് ഈ ശബ്ദ വീഡിയോയിലൂടെ സംപ്രേഷണം ചെയ്യുന്നത്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സീറോ മലബാർ സഭയുടെ മൽപ്പാൻ സ്നേഹബഹുമാനപ്പെട്ട ഡോക്ടർ മാത്യു വെള്ളാനിക്കൽ അച്ഛന്റെ കുടുംബം ബൈബിളിൽ എന്ന ഗ്രന്ഥത്തിന്റെ ഉള്ളടക്കമാണ്. നമ്മൾ ഇന്ന് മൂന്നാം ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ ഇത് ശ്രദ്ധിച്ചു കേൾക്കുന്ന എല്ലാവർക്കും തങ്ങളുടെ കുടുംബത്തെ ദൈവം ആഗ്രഹിക്കുന്ന തരത്തിൽ നോക്കിക്കാണാനും രക്ഷിച്ചെടുക്കാനും കഴിയും എന്ന് പ്രത്യാശിക്കുന്നു. നമുക്ക് ആരംഭിക്കാം. കുടുംബം ദൈവസ്ഥാപിതമാണെന്ന് നമ്മൾ കണ്ടു. ദൈവത്തിന്റെ പദ്ധതിക്ക് അനുസൃതമായി രൂപം കൊണ്ട കുടുംബം ആ പദ്ധതിക്ക് അനുസൃതമായി തന്നെ നിലനിൽക്കണം. അല്ലെങ്കിൽ കുടുംബജീവിതത്തിനും മനുഷ്യജീവിതത്തിനും അർത്ഥമുണ്ടാവുകയില്ല. ദൈവത്തിൽ വിശ്വസിക്കുകയും അവിടുത്തെ ഹിതമനുസരിച്ച് കുടുംബജീവിതം നയിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ കുടുംബജീവിതവും മനുഷ്യജീവിതവും തകർന്നു പോകും. ഉൽപ്പത്തി പുസ്തകത്തിൽ മനുഷ്യ സൃഷ്ടിയെ തുടർന്ന് വിവരിക്കുന്ന സംഭവങ്ങൾ ഈ വസ്തുത വ്യക്തമാ വ്യക്തമാക്കുന്നവയാണ്. കായേന്റെയും ആബേലിന്റെയും കഥകളും ജലപ്രളയത്തിന്റെയും നോഹിന്റെയും വിവരണങ്ങളും ഈ സന്ദേശം നൽകുന്നവയാണ്. ദൈവത്തിലുള്ള വിശ്വാസത്തിന്റെ പരമമായ പ്രകാശനമാണ് ദൈവാരാധന. ദൈവാരാധനയുടെ പ്രവൃത്തിയാണല്ലോ ബലിയർപ്പണം. ബൈബിളിൽ ആദ്യത്തെ ബലിയർപ്പണത്തെക്കുറിച്ച് ഇപ്രകാരം പറയുന്നു: വിശ്വാസം മൂലം ആബേൽ കായേന്റേതിനേക്കാൾ ശ്രേഷ്ഠമായ ബലി ദൈവത്തിന് സമർപ്പിച്ചു. അതിനാൽ അവൻ നീതിമാനായി അംഗീകരിക്കപ്പെട്ടു. അവൻ സമർപ്പിച്ച കാഴ്ചകളെക്കുറിച്ച് ദൈവം തന്നെ സാക്ഷ്യം നൽകി. അവൻ മരിച്ചെങ്കിലും തന്റെ വിശ്വാസത്തിലൂടെ ഇന്നും സംസാരിക്കുന്നു. ഹെബ്രായർ പതിനൊന്ന് നാല് അഞ്ച്. കർഷകനായ കായേൻ തന്റെ വിളവിൽ ഒരു ഭാഗം കർത്താവിന് സമർപ്പിച്ചു. ആബേൽ തന്റെ ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂൽ കുഞ്ഞുങ്ങളെ എടുത്ത് കർത്താവിന് സമർപ്പിച്ചു. ആബേലിലും അവന്റെ കാഴ്ച വസ്തുക്കളിലും ദൈവം പ്രസാദിച്ചു. എന്നാൽ കായേനിലും അവന്റെ കാഴ്ച വസ്തുക്കളിലും അവിടുന്ന് പ്രസാദിച്ചില്ല.
ഉചിതമാം വിധം ദൈവത്തെ ആരാധിക്കാത്തത് നിമിത്തമാണ് കായേന്റെ ബലി ദൈവത്തിന് സ്വീകാ സ്വീകാര്യമാകാതിരുന്നത്. ദൈവം കായേനോട് പറയുന്ന വാക്കുകൾ ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഉൽപ്പത്തി നാല് ഏഴില് ദൈവം ആയിരിക്കുന്നത് പോലെ ദൈവത്തെ അംഗീകരിക്കുന്നതാണ് ആരാധന. പൂർണ്ണ ഹൃദയത്തോടെ ഉള്ളും ഉള്ളതും ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിക്കുന്ന കുടുംബം ദൈവത്തിന്റെ സംപ്രീതിക്ക് പാത്രീഭൂതമായ കുടുംബമായിരിക്കും. യഥാർത്ഥ ദൈവവിശ്വാസവും ദൈവസ്നേഹവും നിലനിൽക്കുന്ന കുടുംബത്തിലെ പരസ്പര സ്നേഹവും സാഹോദര്യവും പുലരുകയുള്ളൂ. ദൈവവുമായുള്ള സ്നേഹബന്ധത്തിൽ തകർച്ചയുണ്ടായ കായേൻ സഹോദരനായ ആബേലിനോടുള്ള അസൂയയും കോപവും കൊണ്ട് നിറഞ്ഞു. ഉള്ളിൽ നിറയുന്ന അസൂയയും കോപവും കൊലപാതകത്തിലെത്തുന്ന സംഘടനമായി തീരാം. ഇതേപ്പറ്റി ദൈവം കായേന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കർത്താവ് കായേനോട് ചോദിച്ചു, നീ കോപിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. എന്നാൽ ദൈവത്തിന്റെ മുന്നറിയിപ്പ് വകവയ്ക്കാതെ കായേൻ പ്രവർത്തിച്ചു. അതിന്റെ ഫലമായി അയാൾ തന്റെ സഹോദരനെ കൊന്നു. ദൈവത്തിൽ വിശ്വസിക്കുകയും അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുകയും അവിടുത്തെ വചനത്തിൽ ചരിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ യഥാർത്ഥ സഹോദര സ്നേഹം കുടുംബത്തിൽ പുലരുകയുള്ളൂ. മനുഷ്യ സൃഷ്ടിയിൽ ദൈവത്തിനുണ്ടായിരുന്ന പദ്ധതിക്കനുസൃതമായി കുടുംബജീവിതം നയിക്കുന്നതാണ് വിശ്വാസ ജീവിതം. വിശ്വാസത്തെ വിശ്വാസത്തിന്റെ അനുസരണം എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ വിശേഷിപ്പിക്കുന്നുണ്ട്. റോമ ഒന്ന് അഞ്ചിൽ അവന്റെ നാമത്തെ പ്രതി വിശ്വാസത്തിന്റെ അനുസരണം സകല ജാതികളുടെ ഇടയിൽ ഉളവാകേണ്ടതിന് ഞങ്ങൾ കൃപയും ശ്ലൈഹിക സ്ഥാനവും പ്രാപിച്ചിരിക്കുന്നു. ദൈവത്തിൽ വിശ്വസിക്കുന്നവൻ ദൈവത്തെ അനുസരിക്കുന്നവനാകണം. സൃഷ്ടിയുടെ ആരംഭത്തിൽ ദൈവം സ്ഥാപിച്ച ക്രമം താറുമാറാക്കുന്ന സ്ഥിതിവിശേഷമാണ് ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിൽ കാണുന്നത്. ഈ സ്ഥിതിവിശേഷമാണ് പിന്നീട് ജലപ്രളയത്തിലും നാശത്തിനും വഴിതെളിച്ചത്. ദൈവപുത്രരുടെയും മനുഷ്യ സ്ത്രീകളുടെയും ലൈംഗിക സംഗമം ദൈവത്തിന്റെ സൃഷ്ടിയുടെ പദ്ധതിയിൽ ഇല്ലാത്തതാണ്. ഉൽപ്പത്തി ആറ് ഒന്നിൽ പറയുന്നു, മനുഷ്യർ ഭൂമിയിൽ പെരുകാൻ തുടങ്ങുകയും അവർക്ക് പുത്രിമാർ ജനിക്കുകയും ചെയ്തപ്പോൾ മനുഷ്യപുത്രിമാർ അഴകുള്ളവരാണെന്ന് കണ്ട് ദൈവപുത്രന്മാർ തങ്ങൾക്കിഷ്ടപ്പെട്ടവരെയെല്ലാം ഭാര്യമാരായി സ്വീകരിച്ചു.
ദൈവപുത്രന്മാർ എന്ന് പറയുന്നത് ആരെപ്പറ്റിയാണ് എന്നതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ടെങ്കിലും അത് ദൈവിക പദ്ധതിക്കെതിരായുള്ള ഒരു പ്രവൃത്തിയായിരുന്നു. ദൈവിക പദ്ധതിയെ മാനിക്കാതെ വിവാഹ ജീവിതത്തെയും കുടുംബജീവിതത്തെയും കൈകാര്യം ചെയ്തതിന്റെ ഫലമായി ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വർദ്ധിക്കുകയും അത് നാശത്തിന് കാരണമാകുകയും ചെയ്തു. ഉൽപ്പത്തി ആറ് ഏഴിൽ പറയുന്നു, കർത്താവ് അരുളി ചെയ്തു, എന്റെ സൃഷ്ടിയായ മനുഷ്യനെ ഞാൻ ഭൂമുഖത്തു നിന്ന് തുടച്ചു മാറ്റും. ദൈവത്തിൽ വിശ്വസിച്ച് അവിടുത്തെ പദ്ധതിക്കനുസൃതമായി കുടുംബജീവിതം കെട്ടിപ്പടുക്കുന്നില്ലെങ്കിൽ അത് കുടുംബനാശത്തിന് കാരണമായി തീരും. ദൈവത്തിലുള്ള ശരിയായ വിശ്വാസം പ്രാവർത്തികമാകുന്നത് നീതിപൂർവകമായ ഒരു ജീവിതത്തിലാണ്. നീതി എന്നത് ഓരോരുത്തർക്കും അവകാശപ്പെട്ടത് കൊടുക്കുന്നതാണല്ലോ. ദൈവത്തിന് കൊടുക്കേണ്ടത് ദൈവത്തിനും മനുഷ്യന് കൊടുക്കേണ്ടത് മനുഷ്യനും കൊടുക്കുന്നതാണ് നീതി. പഴയ നിയമ പശ്ചാത്തലത്തിൽ വിശുദ്ധിയെ നീതി എന്നാണ് വിശേഷിപ്പിക്കുക. ലോകം മുഴുവൻ ദൈവ പദ്ധതിക്ക് വിരുദ്ധമായി അധപ്പതിച്ചപ്പോൾ ദൈവ പദ്ധതിയോട് ചേർന്ന് നിന്ന നോഹിനെ നീതിമാൻ എന്നാണ് വിശുദ്ധ ഗ്രന്ഥം വിശേഷിപ്പിക്കുന്നത്. നോഹിന്റെ നീതി വിശ്വാസത്തിൽ നിന്നുളവാകുന്നതാണെന്നും എടുത്തു പറയുന്നുണ്ട്. വിശ്വാസം മൂലമാണ് നോഹ അന്നുവരെ കാണപ്പെടാതിരുന്നതിനെ പറ്റി ദൈവം മുന്നറിയിപ്പ് കൊടുത്തപ്പോൾ തൻ്റെ വീട്ടുകാരുടെ രക്ഷയ്ക്ക് വേണ്ടി ഭയഭക്തിയോടെ പെട്ടകം നിർമ്മിച്ചത്. ഇതുമൂലം അവൻ ലോകത്തെ കുറ്റം വിധിക്കുകയും വിശ്വാസത്തിൽ നിന്നുളവാകുന്ന നീതിയുടെ അവകാശിയാകുകയും ചെയ്തു. എബ്രായർ പതിനൊന്ന് ഏഴ്. വിശ്വാസത്തിൽ നിന്നുളവാകുന്ന നീതി പുലർത്തുന്ന കുടുംബത്തെ ദൈവം പ്രത്യേകമായി സംരക്ഷിക്കും. ഭൂമുഖത്തെ ജീവജാലങ്ങളെയെല്ലാം നശിപ്പിക്കാൻ ദൈവം തീരുമാനിച്ചപ്പോഴും ഒരാൾ അതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. അത് മറ്റാരുമായിരുന്നില്ല, നീതിമാനായിരുന്ന നോഹ. സത്യവിശ്വാസത്തിന്റെ വെളിച്ചത്തിൽ ദൈവത്തോടും പരസ്പരവും നീതിപൂർവകമായ ബന്ധം പുലർത്തുന്ന കുടുംബത്തിന് ദൈവത്തിന്റെ പ്രത്യേക സംരക്ഷണം ഉണ്ടാകുമെന്നതിന് സംശയമില്ല. പ്രിയമുള്ളവരെ, അടുത്തയാഴ്ച വീണ്ടും നമ്മുടെ ഈ പഠനം തുടരാൻ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സംപ്രേഷണം ഇവിടെ നിർത്തട്ടെ. ദൈവത്തിന് സ്തുതി.